സംസ്ഥാന സർക്കാരിന്റെ ഓണാഘോഷ പരിപാടികൾക്ക് നാളെ തുടക്കം. വൈകിട്ട് കനകക്കുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓണാഘോഷ ഓണാഘോഷ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ചലച്ചിത്ര മേഖലയിലെ പ്രശസ്തർ ഉദ്ഘാടന വേളയിൽ വിശിഷ്ടാതിഥികളാകും. ഓണാഘോഷ പരിപാടികൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് സെപ്റ്റംബർ ഒൻപതിന് വൈകിട്ട് ഘോഷയാത്ര നടക്കും. ഗവർണർ രാജേന്ദ്ര അർലേക്കർ ഘോഷയാത്രയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിക്കും.
ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഓണാഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. നാളെ വൈകുന്നേരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. ഇതിൽ മന്ത്രി ഇവിടെ സൂചിപ്പിച്ചു, പതിനായിരത്തോളം വരുന്ന കലാകാരന്മാർ പ്രത്യക്ഷമായും പരോക്ഷമായും ഇതിൽ പങ്കെടുക്കും. അതിൽ ഒരു നാലായിരത്തോളം വരുന്ന കലാകാരന്മാർ പാരമ്പര്യ കലകളിൽപ്പെട്ടവരാണെന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. പാരമ്പര്യ കലയിൽപ്പെട്ട കലാകാരന്മാർ ഇത്രയധികം ഒത്തുകൂടുന്ന ഏക ഉത്സവം ഈ തലസ്ഥാന നഗരിയിൽ നടക്കുന്ന ഓണാഘോഷ സമയമാണ്. പിന്നെ ഘോഷയാത്രയാണ് ഏറ്റവും പ്രധാനമായി നടത്താൻ ശ്രദ്ധിക്കപ്പെടുന്നത്.
പതിനായിരത്തോളം വരുന്ന കലാകാരന്മാർ അവതരിപ്പിക്കുന്ന പുതുമയാർന്ന വിവിധ പരിപാടികൾ ആഘോഷ പരിപാടികളുടെ ഭാഗമായി നടക്കും.
നൂറ്റി അറുപത്തി അഞ്ച് ഫ്ലോട്ടുകൾ ഉണ്ടാവും.
ബഹുമാന ഗവർണറെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ഞങ്ങളിപ്പോൾ പോയി കണ്ടു, ഔദ്യോഗികമായി ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ക്ഷണത്തിൻ്റെ ഭാഗമായി ഗവർണറോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ഓണക്കോടിയും കൈമാറിയിട്ടുണ്ട്. ഗവർണർ ഓണാഘോഷ പരിപാടികൾക്ക് എത്തിച്ചേരും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട വിവിധ സബ് കമ്മിറ്റികളുടെ യോഗം വളരെ വിശദമായി തന്നെ ചേർന്നു. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി തന്നെ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.